രാജനേശു വന്നിടും, നീയൊരുങ്ങിയിട്ടുണ്ടോ? നാളുതോറും നീ അവന്റെ സാക്ഷിയാകുന്നുണ്ടോ? മൽപ്രിയ സോദരാ, നിനക്കു വേണ്ടി താൻ സഹിച്ച കഷ്ടതയിൻ പങ്ക് ഇന്ന് നീ വഹിക്കുന്നുണ്ടോ?
ആമോസ് 4:12, നിന്റെ ദൈവത്തെ എതിരേൽക്കുവാൻ ഒരുങ്ങിക്കൊള്ളുക. ദൈവത്തെ വിട്ട് അകന്നുപോയ ഇസ്രയേലിനുള്ള മുന്നറിയിപ്പാണ് ഈ വാക്യം. ക്ഷാമവും വരൾച്ചയും മഹാമാരിയും ഉന്മൂലനാശവും പോലും അയച്ചിട്ടും മാനസാന്തരത്തിന്റെ ഒരു കണിക പോലും അവരിലുണ്ടായില്ല. പിന്നീട് നിലവിളിയോടെ പ്രവാസത്തിലേക്ക്, അനിവാര്യമായ ന്യായവിധിയിലേക്ക് അവർ പോകേണ്ടി വന്നത് ചരിത്രം. പ്രിയരെ, ലോകം മുഴുവൻ ഒരു ന്യായവിധിയിലേക്ക് അതിവേഗം അടുക്കുകയാണ്. ആ നിത്യശിക്ഷാവിധിയിൽ നിന്ന് ഒഴിവാകാനുള്ള ഒരേ ഒരു മാർഗം യേശുക്രിസ്തുവിന്റെ പാപപരിഹാര ബലി അംഗീകരിക്കുക മാത്രമാണ്. യേശുവിനെ സ്വന്തം കർത്താവായി സ്വീകരിച്ച് അവന്റെ സാക്ഷിയായി ഇവിടെ ജീവിച്ചാൽ കർത്താവിനെ എതിരേൽക്കാൻ താങ്കളും ഉണ്ടാകും, തീർച്ച. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുന്നു. അങ്ങിലേക്ക് മടങ്ങിയെത്തുവാനും ക്രിസ്തുനാഥന്റെ വീണ്ടും വരവിൽ പങ്കുചേരുവാനും അവരെയും അവിടുന്ന് സഹായിക്കണമേ. യേശു കർത്താവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.